ഹായ് ഫ്രണ്ട്സ്, MLUXE കാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നാല് പുതിയ സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താനാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നിങ്ങൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. നിങ്ങൾക്ക് ലൈഫിൽ എന്തെങ്കിലും വാഹനം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മളെ MLUXE കാർസിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് വെള്ളുവങ്ങാടാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വാഹനങ്ങളൊന്ന് പരിചയപ്പെട്ടാലോ? നാലോളം വാഹനങ്ങളാണ് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. കൊറോള ആൾട്ടീസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ എർട്ടിക്ക വരുന്നുണ്ട്, ഡിസയർ, അതുപോലെ തന്നെ ഹ്യുണ്ടായി ക്രെറ്റ. ഇങ്ങനെ നാല് വാഹനങ്ങളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത് കൊറോള ആൾട്ടീസ്. വിശദമായിട്ട് പരിചയപ്പെടുത്തരാം. നല്ലൊരു ഹൈ ക്വാളിറ്റി വാഹനം തന്നെ പറയാം. റീ രജിസ്ട്രേഷൻ ചെയ്ത വാഹനമാണ് കേട്ടോ. പക്ഷെ വണ്ടിന്റെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു കേരള വണ്ടിന്റെ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടന്ന ഒരു വാഹനം പോലുണ്ട്. 2015 ജെ വേരിയന്റിൽ നിൽക്കുന്ന റീ രജിസ്ട്രേഷൻ ചെയ്ത വാഹനം, 2015, 2,10,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വാഹനം നിൽക്കുന്നത്. അവിടെ ഡൽഹി വാഹനം അവിടുന്ന് നേരെ ഇവിടെയുള്ള കസ്റ്റമർ പേർക്ക് മാറിയൊരു വാഹനമാണ്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. മൈന്യൂട്ടായിട്ടുള്ള ഡോറ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഡോർ പേസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു റീ രജിസ്ട്രേഷൻ വാഹനത്തിൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലെ വാഹനം തന്നെ പറയാം. ഈ വാഹനത്തിന് നമ്മൾ ഫൈനലായിട്ട് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 5,80,000 രൂപയാണ് കേട്ടോ. 2015 മോഡല് ജെ വേരിയന്റിൽ നിൽക്കുന്ന നല്ല ക്ലാസ് വണ്ടി, പുതിയ ഇൻഷുറൻസ്, അത്യാവശ്യം ടയറുകളൊക്കെ ഉള്ള ഒരു വാഹനമാണ് കേട്ടോ. മോഡൽ കുറഞ്ഞൊരു സെവൻ സീറ്റർ, ബഡ്ജറ്റ് കുറഞ്ഞൊരു സെവൻ സീറ്റർ ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു എർട്ടിക. 2016 മോഡൽ VDI വേരിയന്റിൽ നിൽക്കുന്ന അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ചില്ലാനം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 70-75 ശതമാനത്തോളം ടയർ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് ആട്ടോ. ഈ മാസം തീരും. നമുക്ക് പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത പോകുന്നൊരു വാഹനമാണ്. ഈ ഒരു സെഗ്മെന്റിൽ വരുന്ന സെവൻ സീറ്ററിൽ ബഡ്ജറ്റ് കുറഞ്ഞൊരു വാഹനം 3,65,000 രൂപ ഫൈനൽ പ്രൈസിന് നമുക്ക് ഈ വാഹനം കൊടുക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ എക്സ്ചേഞ്ച് ചെയ്ത് വെച്ചൊരു വാഹനമാണ് കേട്ടോ. ഒരു ആവറേജ് ക്വാളിറ്റിയിൽ നിൽക്കുന്ന ഒരു വാഹനം. ഒരു ടച്ചപ്പ് കാര്യങ്ങൾ, പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാക്കി എടുത്താൽ ഒരു വെൽ ക്വാളിറ്റിക്ക് മാറ്റാൻ പറ്റുന്നൊരു വാഹനമാണ്. 2016 മോഡൽ LDI Desire, re registration ചെയ്ത വാഹനമാണ് കേട്ടോ. അത്യാവശ്യം മെക്കാനിക് കാര്യങ്ങളൊക്കെ ഫിറ്റുള്ള ഒരു വാഹനമാണ്. ചെറിയ ടച്ചിങ് പോളിഷൊക്കെ ചെയ്ത് വൃത്തിയാക്കി എടുത്താൽ നല്ലൊരു ക്വാളിറ്റിയിൽ വാഹനമായി മാറും. വെറും 2,35,000 രൂപയ്ക്ക് നമുക്ക് ഈ വാഹനം കൊടുക്കാൻ കഴിയും. 2016 മോഡൽ ഡിസയർ LDI വാഹനം വെറും 2,35,000 രൂപയ്ക്ക്.
ഈ വാഹനം നമ്മൾ ടച്ചപ്പ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കസ്റ്റമർ വന്ന് കണ്ട് ഓക്കെ ആണെന്ന് പറയുകയാണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ നമുക്ക് ടച്ചിങ്ങും കാര്യങ്ങളും പോളിഷും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കാം. നമ്മൾ എക്സ്ചേഞ്ച് വാഹനമായതുകൊണ്ട് നമ്മളൊരു കാറ്റഗറിയിൽ പെടാത്തൊരു വാഹനമാണത്. നമ്മളൊന്നും കൂടി ക്വാളിറ്റിയിലൊരു വാഹനങ്ങളാണ് നമ്മൾ. അപ്പോൾ എക്സ്ചേഞ്ചിൽ നമ്മൾ ഇങ്ങനത്തെ വാഹനങ്ങൾ എടുക്കാറുണ്ട്. അപ്പോൾ ആ വാഹനങ്ങൾ ചെറിയൊരു പൈസക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് വലിയ ഉപകാരപ്പെടും. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൾ ചെയ്തോളിട്ടോ. പിന്നെ നമ്മളത് വന്നിട്ടുള്ളത് 2016 മോഡൽ 1.6-ൽ SX optional ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റിൽ നിൽക്കുന്ന 2016 മോഡൽ ക്രെറ്റ, സിംഗിൾ ഓണർഷിപ്പിൽ 2,10,000 കിലോമീറ്റർ ഓടിക്കുന്ന, പ്രോപ്പർ കമ്പനി സർവീസും ഉണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു 75% ടയർ ഭാഗങ്ങളും വരുന്നുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് തന്നെ ആവുകൊണ്ട് ഫീച്ചേഴ്സ് ഒന്നും പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. A to Z features വരുന്നൊരു വാഹനമാണ്. 6,90,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് 2016 മോഡൽ 1.6-ൽ SX optional വാഹനം നമുക്ക് കൊടുക്കാൻ കഴിയും. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. അപ്പൊ ഇന്ന് നമ്മൾ കാണിച്ച വാഹനങ്ങൾ മാത്രമല്ല, നമ്മളെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്ക് ഉള്ളതും നമുക്ക് വരാനുള്ളതുമായ ഒരുപാട് വാഹനങ്ങൾ നമ്മളെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഏത് വാഹനമാണോ ആവശ്യമുള്ളത് നമ്മളെ ഈ ഒരു നമ്പറുകൾക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം നിങ്ങൾക്ക് ട്രസ്റ്റോട് കൂടി നമ്മളെ കയ്യിൽ നിന്നും MLUXE-ൽ നിന്നും പർച്ചേസ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.